കൃഷി എനിക്ക് പാഷനാണ്. അതുപോലെ തന്നെ എനിക്ക് കുക്കിങ്ങും ഇഷ്ടമാണ്. അപ്പോൾ കൃഷിയിൽ നിന്ന് നമുക്ക് പല സാധനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ പറ്റുന്നത് ഇത് നശിച്ചു പോകുന്ന ഒരു ഇത് ശ്രദ്ധയിൽ വന്നപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ അമ്പഴമുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്. ഇവയൊക്കെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് അതിന്റെ ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു ഇതിലേക്ക് ഞാൻ മാറി. FSSAIയുടെ രജിസ്ട്രേഷനൊക്കെ എടുത്തു. അങ്ങനെ ഞാനിവിടെ വീട്ടിൽ പിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്. പൊടി, ചമ്മന്തിപ്പൊടി ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റേതാണ് നിങ്ങളീ കാണുന്നത്. ഇത് അമ്പഴങ്ങയാണ്. ഇത് നാടൻ അമ്പഴം ഉപ്പിലിട്ട് വച്ചിരിക്കുന്നതാണ് അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ സാധാരണ മാങ്ങ അച്ചാറാണ്. ഇത് ഉലുവ മാങ്ങ. ഉലുവ മാങ്ങ ദാ ഇത് ഉലുവ മാങ്ങയാണ്. ഇത് ഞാൻ ചെയ്ത ഡേറ്റ് ഇട്ടിട്ടുണ്ട്. 7/3/25-ന് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഉലുവ മാങ്ങ പോലെയുള്ള സാധനങ്ങളെല്ലാം ഒരു 3-4 മാസം എടുത്താലാണ് അത് പാകമായി വരുന്നത്. അതുകൊണ്ടാണ് ഡേറ്റ് ഇട്ട് വച്ചിരിക്കുന്നത്. ഇത് വെളുത്തുള്ളി അച്ചാറാണ്.